കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ ടിപ്പർ ലോറിക്ക് പുറകിൽ മറ്റൊരു ലോറി ഇടിച്ച് അപകടം. ശനിയാഴ്ച കാലത്ത് ഒൻപത് മണിയോടെയായിരുന്നു അപകടം. കൂറ്റനാട് ഭാഗത്തേക്ക് വരികയായിരുന്ന ടിപ്പർ ലോറി ബ്രേക്ക് ചവിട്ടിയതോടെ പുറകിൽ വരികയായിരുന്ന മറ്റൊരു ലോറി ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പുറകിൽ ഇടിച്ച ലോറിയുടെ ഡ്രൈവർക്ക് കാലിന് നിസ്സാര പരിക്കേറ്റു. അപകടത്തിൽ ഈ ലോറിയുടെ മുൻവശവും തകർന്നിട്ടുണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.